ദിലീപിനെ വേട്ടയാടിക്കോളൂ, പക്ഷെ ഒന്നോർക്കുക, ഇത്രയ്ക്ക് വേണോ എന്ന്. വേണ്ടെന്ന് ആരും പറയില്ല. പ്രവൃത്തി അത്രയ്ക്ക് വൃത്തികെട്ടതായിപ്പോയി. നമ്മുടെ ഒരു സഹോദരിയോട്, നമ്മളെക്കാൾ ബന്ധമുണ്ടായിരുന്ന സഹോദരിയോട് ദിലീപ് കാണിച്ചത് ക്രൂരതയാണ്, കൊടും ക്രൂരത. അതിന് തക്ക ശിക്ഷയും ലഭിക്കണം. എന്നാൽ അതിന്റെ പേരിൽ പൊതുജനമെന്ന പേരിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ കൊടികളേന്തി പ്രതിഷേധിക്കുന്നതിന് പകരം താരത്തിന്റെ സിനിമാശാലകളും ഹോട്ടലുകളും വീടും ആക്രമിക്കുന്നത് തീർത്തും ലജ്ജാകരമാണ്. ശക്തമായ നിയമം ഈ നാട്ടിലുള്ളപ്പോൾ നാം എന്തിന് വെല്ലുവിളി നടത്തണം? പണമുണ്ടാവും, അതുകൊണ്ട് തേച്ചു മാച്ചിക്കളയാൻ ശ്രമിച്ചിട്ടുമുണ്ടാവും. എന്നാൽ താരത്തിന്റെ അഹങ്കാരത്തിന് പിന്നാലെ പോലീസുണ്ട്, മാധ്യമങ്ങളുണ്ട്, പൊതുജനമായിട്ടുള്ള നമ്മളുമുണ്ട്. എന്തിന് അക്രമത്തിലേക്ക് തിരിയണം? നാം നമ്മളെക്കുറിച്ച് തന്നെ ആലോചിക്കേണ്ട കാലമെത്തിയിരിക്കുന്നു. ഇല്ലാതാക്കേണ്ടത് ഗുണ്ടാ സംഘങ്ങളെയാണ്. നമ്മുടെ മുന്നിൽ സൗമ്യയുണ്ട്, ജിഷയുണ്ട്. ശ്രദ്ധിക്കപ്പെടാതെ പോയ എത്ര സഹോദരിമാർ വേറെ. എത്ര പീഡനങ്ങൾ നമ്മുടെ സംസ്കാരമുള്ള നാട്ടിൽ തന്നെ നടക്കുന്നു. അതിൽ പ്രതികളുടെ അടുത്തെത്തുമ്പോൾ വി ഐ പികളായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളോ അല്ലെങ്കിൽ അവരുടെ മക്കളോ അവിടം കൊണ്ട് തീരും അന്വേഷണം. ശരിക്കും സംഭവിച്ചത് അതല്ലേ? ആ സംഭവത്തിൽപ്പെട്ട രാഷ്ട്രീയക്കാരെയും മക്കളെയും അറിയാഞ്ഞിട്ടാണോ? പിടിക്കാൻ കഴിയാഞ്ഞിട്ടാണോ? അല്ല, ഇവിടുത്തെ സംവിധാനങ്ങൾ നോക്കുകുത്തിയായി പോകുന്നു. അതുതന്നെ കാരണം. അവരെ ആരെയും ആക്രമിക്കാത്ത യുവജന സംഘടനകൾ ഈ സെലിബ്രിറ്റികളെ ആക്രമിക്കുന്നത് അസൂയ കൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദുരൂഹതയുണ്ടാകും. വളരെ മോശം. നിയമത്തെ അതിന്റെ വഴിക്ക് തന്നെ വിടുക, അതല്ലേ നല്ലത്. Film court. അടുത്ത പോവാം.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.